Cable TV Operators Association Kannur ജില്ലാ സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടികളുടെ ഭാഗമായി മട്ടന്നൂർ പ്രസ് ഫോറത്തിലേക്കുള്ള കേബിൾ കണക്ഷൻ നൽകി. മട്ടന്നൂർ സിറ്റി കേബിളുമായി സഹകരിച്ചാണ് കണക്ഷൻ നൽകിയത്.
മട്ടന്നൂർ പ്രസ് ഫോറം ഹാളിൽ നടന്ന പരിപാടിയിൽ സിഒഎ ജില്ലാ കമ്മിറ്റി അംഗം പത്മപ്രസീദ് cable set top box press forum president Jijesh ചാവശ്ശേരിക്ക് കൈമാറി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, cable TV operator association 2 വർഷം കൂടുമ്പോൾ നടക്കുന്ന അതിന്റെ സമ്മേളനം വെറുതെ ഒരു സമ്മേളനം നടത്തി പോവുക എന്നുള്ളതിൽ കവിഞ്ഞ് cable TV ഓപ്പറേറ്റർമാർ അവർ ദൈനംദിനം അടുത്തിടപഴകുന്ന ജനവിഭാഗവുമായി അവരുടെ ഉന്നമനത്തിന് വേണ്ടി, അല്ലെങ്കിൽ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒട്ടേറെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ, ചികിത്സാ സഹായങ്ങൾ, ധനസഹായങ്ങൾ, അതുപോലെ രക്തദാനം, പിന്നീട് കവിയരങ്ങ്, ഫോട്ടോഗ്രാഫി മത്സരം, ചിത്രരചന, കുട്ടികൾക്കാണ് ചിത്രരചന, അങ്ങനെ സമൂഹത്തിന്റെ എല്ലാ വിഭാഗം ജനവിഭാഗങ്ങളെയും സ്പർശിച്ചുകൊണ്ടുള്ള അനുബന്ധ പരിപാടികൾ നടത്തിക്കൊണ്ടാണ് സമ്മേളനത്തിലേക്ക് നടന്നു പോകുന്നത്.
ജിജേഷ് ചാവശ്ശേരി അധ്യക്ഷത വഹിച്ചു. സിഒഎ ജില്ലാ കമ്മിറ്റി അംഗം വി കെ രാജേഷ്, മേഖലാ പ്രസിഡന്റ് ആർ കെ മണി, മേഖലാ secretary T V Sumesh, C V Krishnadas, K Mohanan, press forum secretary K P Anilkumar, P Vinod Kumar എന്നിവർ സംസാരിച്ചു. News bureau, Mattannur.